നമസ്കാരം. പതിരും കതിരും. വേണാട്ടു രാജ്യത്ത് പണ്ടൊരു ശ്രീവല്ലഭൻ കോതയുണ്ടായിരുന്നു. കൊല്ലത്ത് രൂപപ്പെട്ട കൊല്ലവർഷം ആദ്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ മാമ്പിള്ളി ശാസനത്തിലാണ്. കൊല്ലം നഗരമിതാ മറ്റൊരു ചരിത്ര സംഭവത്തിന് വേദിയാകുന്നു. കേരള രാജ്യത്തെ കാരണഭൂതൻ്റെ ഭരണം കെങ്കേമമാണോ വകയ്ക്ക് കൊള്ളാത്തതാണോ എന്നൊക്കെ വിലയിരുത്തുന്ന CPM-ൻ്റെ അത്യുഗ്രൻ സംസ്ഥാന സമ്മേളനമാണ് അവിടെ നടക്കാൻ പോകുന്നത്. പാർട്ടി അണികളാകെ വല്ലാത്ത ഉത്കണ്ഠയിലാണ്. കൊല്ലത്ത് നടക്കുന്ന പിണറായി ശാസനത്തിൽ പാർട്ടി ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുമോ അതോ ക്യാപ്റ്റനെ എടുത്ത് തോട്ടിൽ കളയുമോ എന്നാണ് പ്രവർത്തകരുടെ സംശയം. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയാമെങ്കിലും കാരണഭൂതന് കൊടുക്കാനുള്ള കഴിവൊന്നും ഈ പാർട്ടിയിൽ ഒരുത്തനുമില്ല. ഈ പാർട്ടിയെ കെട്ടിവലിച്ചുകൊണ്ട് നടക്കുന്നത് പിണറായി വിജയനാണോ അതോ പിണറായിയെ പാർട്ടി കെട്ടിവലിച്ചുകൊണ്ട് നടക്കുകയാണോ എന്ന് ഇപ്പോഴാർക്കും അറിയില്ല. ഞാനാണ് സ്റ്റേറ്റ് എന്ന മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ ഭരണം. വിഭാഗീയതയെല്ലാം തല്ലിക്കെടുത്തിയതിനാൽ പിണറായി വിജയൻ്റെ ചൂണ്ടുമർമ്മത്തിൽ പാർട്ടി നിൽക്കുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. ചിലയിടങ്ങളിലൊക്കെ പിണറായി സർക്കാരിനെ ആരൊക്കെയോ വിരൽ ചൂണ്ടി വിമർശിച്ചെങ്കിലും പിണറായി വിജയൻ്റെ സാന്നിധ്യമുണ്ടായിടത്തൊന്നും ഒറ്റയൊരുത്തരും ചിമിങ്ങിയില്ല. അഥവാ ആരെങ്കിലും നാക്കെടുത്താൽ പണ്ട് ബ്രണ്ണൻ കോളേജിൽ വെച്ച് സുധാകരന് നേരെ കാണിച്ച പ്രത്യേക ഏക്ഷൻ പുറത്തെടുക്കും. ആരെയും ഒന്നും ചെയ്യില്ല, പറയുകയുമില്ല. പക്ഷേ രണ്ട് കൈകൾ കൂട്ടിമുട്ടുമ്പോഴുള്ള ആ പ്രകമ്പനത്തിൽ സർവം നിശ്ചലമാകും. പാർട്ടി പറയുന്നതാണ് തീരുമാനമെന്നൊക്കെ വിനയം കൊണ്ട് പറയുമെങ്കിലും പാർട്ടി എന്തു പറയണമെന്ന് pinarayivijayan തലേന്ന് പറഞ്ഞു കൊടുക്കും. ഈ പാർട്ടിയുടെ മുഴുപ്പും സംഘടനാ രീതികളും പറഞ്ഞു നടക്കുന്ന ഗോവിന്ദൻ മുതൽ ബേബി വരെ നാക്ക് പാതാളത്തിലാണ്ടുപോയ നിലയിൽ വെള്ളമിറക്കി അവിടെ ഇരിക്കും. ഒരു കോടി കാലുകളും ഒരൊറ്റ തലയുമുള്ള ഒരു ഭയങ്കര പ്രസ്ഥാനമാണല്ലോ ഇന്നത്തെ കേരളത്തിലെ CPM. RSS ചങ്ങാത്തം ആരോപിക്കപ്പെട്ട ADGPയെ എന്തിനു നമ്മൾ ചുമക്കണമെന്ന് എഴുന്നേറ്റ് നിന്ന് ചോദിക്കാൻ ഉണ്ണിപ്പിണ്ടിക്കാലും വാഴമാണത്തിൻ്റെ നട്ടെല്ലുമുള്ള ഏതെങ്കിലും ഒരു സഖാവ് എഴുന്നേൽക്കുമോ? സർക്കാരിന് പോലീസിൽ നിയന്ത്രണമില്ലെന്ന് ആരെങ്കിലും പറയുമോ? ഒന്നാം പിണറായി സർക്കാരിലെ ക്യാപ്റ്റന് മാത്രം മറ്റാർക്കുമില്ലാത്ത മഹത്വം എങ്ങനെ ഉണ്ടായി? ശൈലജ ടീച്ചറെ കോഴിക്കോട്ട് കൊണ്ടുപോയി കുരുതിക്കുഴിഞ്ഞത് എന്തിനാണെന്ന് ആര് ചോദിക്കും? മനുഷ്യജീവിതവുമായി നമ്മൾ എന്തുകൊണ്ടാണ് സഖാക്കളെ അകന്നു പോകുന്നത് എന്ന് ആരെങ്കിലും അവിടെ ചർച്ച ചെയ്യുമോ, ചോദിക്കുമോ? നമ്മുടെ സഖാക്കൾക്കൊക്കെ എങ്ങനെയാണ് വിയർപ്പിൻ്റെ ദീനവും തലക്കനവും ഇത്രയും സ്വത്തുക്കളും വന്നു കൂടിയതെന്ന് ആര് ചോദിക്കും? കോവലിനും പാവലിനും വരുന്ന തണ്ടുവീക്കം പോലെ വീക്കമുള്ള തണ്ടാണ് ഇപ്പോൾ വിപ്ലവ പാർട്ടിയുടെ മുഖമുദ്ര.
നേരിൽ കണ്ടാൽ മുകളിലത്തെ സഖാവ് താഴോട്ട് ഒറ്റ ചോദ്യമേ ചോദിക്കൂ: ഫണ്ട് പിരിച്ചോ, പത്രത്തിൻ്റെ വരിസംഖ്യ എത്രയായി? സീതാറാം യെച്ചൂരി മരിച്ച ശേഷം എന്തുകൊണ്ടാണ് പാർട്ടിക്ക് ഇതുവരെ ഒരു ജനറൽ സെക്രട്ടറിയെ കണ്ടെത്താൻ കഴിയാതെ പോയത്? ആന്ധ്രാക്കാരനായ ആ വൈദേഹി ബ്രാഹ്മണന് പകരം ഒരൊത്ത ബ്രാഹ്മണനെ കിട്ടാത്തത് കൊണ്ടാണോ അത്? പ്രായപരിധിയല്ല സഖാവെ, വകതിരിവാണ് വിരമിക്കുന്നതിൻ്റെ മാനദണ്ഡമെന്നും അരയടിയിൽ കൂടുതൽ കാല് പൊക്കാൻ കഴിയാത്തവരെ എന്തിനാണ് ഈ ഭരണത്തിൻ്റെ തലപ്പത്തെന്നും ആര് ചോദിക്കും? ദേശീയ തലത്തിലെ പാർട്ടിയുടെ ഒരവസ്ഥ ഈർക്കിൽ പാർട്ടി ഒന്നുമല്ല, പടർന്നു പന്തലിച്ചങ്ങ് നിൽക്കുകയാണ്. നേരിട്ട് നിന്ന് നയിക്കേണ്ട തെരഞ്ഞെടുപ്പ് കാലത്ത് പെട്ടിയും കുട്ടിയും പൊണ്ടാട്ടിയുമായി ആഗോള പര്യടനത്തിന് പോയത് എന്തിനായിരുന്നു സഖാവെയെന്ന് ആർക്കൊക്കെയോ ചോദിക്കണമെന്നുണ്ട്. അപ്പോഴേക്കും ഊട്ടുപുരയിൽ നിന്നും പൊരിച്ച കോഴിയുടെയും കുഴിമന്തിയുടെയും മണമടിക്കും. അതോടെ ചോദ്യങ്ങളെല്ലാം വെള്ളം ചേർക്കാതെ വിഴുങ്ങി ഊഴം കാത്തിരിക്കും. കൂടെ പഠിക്കുന്നവനെ നഞ്ചക്കും കോമ്പസും കൊണ്ട് കൊല്ലുന്ന SFIക്കാരെ ആര് ശരിയാക്കും സഖാവെയെന്ന് പിണറായിയുടെ മുഖത്ത് നോക്കി ഒന്ന് ചോദിക്കണേ ആരെങ്കിലും. ഗോവിന്ദനും പിണറായിയും എന്തിനാ മൈക്ക് ഓപ്പറേറ്റർമാരെ ഫള്ളു പറയുന്നതെന്നും ആരെങ്കിലും ചോദിക്കണം. അത്താഴപ്പട്ടിണിക്കാരുടെ പോക്കറ്റ് അടിക്കുന്നത് എങ്ങനെ ഇത്ര ഹരമായി നമ്മുടെ സർക്കാരിനെന്നും ഒന്ന് ചോദിക്കണേ. കൊല്ലം സമ്മേളനത്തിൽ ഒന്നും മലമറിക്കാൻ പോകുന്നില്ല, ഒരു ചുക്കും സംഭവിക്കില്ല. പിണറായി വിജയൻ്റെ പാതാരവിന്ദങ്ങളിൽ പുഷ്പാർച്ചനയ്ക്ക് നേരമാകുമ്പോൾ പേര് വിളിക്കും. അപ്പോൾ ആ കർമ്മം അങ്ങോട്ട് നടത്തി കൊടുക്കുക. നന്ദി.